നമസ്കാരം, മങ്കി ഫേസ് ആണ്. വളരെ രസകരമായിട്ടുള്ളൊരു ഫേസിലൂടെയാണ് ഇ പി എൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് Pep guardiola ഏതാണ്ട് ചാത്തൻ സേവ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ ആഴ്സണൽ എങ്ങനെ ബോട്ടിൽ ചെയ്തു അതേപടിയാണ് ഇത്തവണ ആർസണലും ലിവർപൂളും കൂടെ ബോട്ടിൽ ചെയ്യുന്നത്. അതായത് കിരീടം നേടാൻ പറ്റുന്നൊരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ പെപ്പ് ഗാർഡിയോടെ ഗാർഡിയോളയുടെ കയ്യിലേക്ക് എന്നാ പിടിച്ചോ ഇ പി എൽ എന്ന് പറഞ്ഞ് കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് രണ്ട് ടീമുകൾ ഒറ്റ ദിവസം പടിക്കൽ കലമുടയ്ക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സിറ്റീനെ സംബന്ധിച്ച് ഇനി ബാക്കിയുള്ളത് ആറ് കളികളാണ്. ആർസണലിനും ലിവർപൂളിനും ആറ് കളികളാണ് ബാക്കി. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കാരണം സിറ്റിക്ക് ആ കൂടി വെല്ലുവിളി ഉയർത്താൻ പാകത്തിന് ടോട്ടൻഹാമിനെതിരെയുള്ളൊരു ഫിക്സർ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വല്ലതും ഒരു അപ്രതീക്ഷിതമായ ഒരു അട്ടിമറിയൊക്കെ നടത്തണം. എങ്ങനെയാണ് സിറ്റിക്ക് ഈ കപ്പ് വന്ന് ചേരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവർ മോശം ഒരു ഫോമിലാണെങ്കിൽ പോലും ബാക്കി ടീമുകൾ, അതായത് കട്ട ഫോമിൽ നിന്നിരുന്ന ലിവർപൂൾ പോലും എൻഡോ മാക്കലിസ്റ്റർ ഡുവോ ഉള്ളൊരു മിഡ്ഫീൽഡ് ഉണ്ടായിട്ട് പോലും ക്രിസ്റ്റൽ പാലസിനെതിരേക്ക് ചെന്ന് തോക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ അപ്പം എനിക്ക് തോന്നുന്നു Pep guardiola എന്തായാലും ചാത്തൻ സേവ പോലുള്ള എന്തോ ഒരു പരിപാടി ഉണ്ട്. അല്ലെങ്കിലൊന്ന് ഇങ്ങനെ അർട്ടറ്റയുടെ ആർസണലും ക്ലോപ്പിൻ്റെ അവസാനത്തെ സീസണിലുള്ള ലിവർപൂളുമാണ് ബോട്ടിൽ ചെയ്യുന്നത് ആലോചിക്കണം.